ഞാൻ വിചാരിച്ചത്. എന്നാൽ പൗലോസ് പറയുക, ഒരിക്കലും പുറമേയുള്ള ഒരു കുത്തിനും എന്റെ ദൈവത്തിൽ നിന്ന്, എന്റെ കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ പറ്റത്തില്ല. കാരണം ഇവിടെ ഞാൻ കർത്താവിന്റെ സ്നേഹം കാണുക. കാരണം എന്തെന്നറിയാമോ? ദൈവം പറയുക, കർത്താവ് പറയുക പൗലോസിനോട്, മോനെ നിനക്ക് നീ ചോദിക്കുന്നൊക്കെ വേണേ എനിക്ക് തരാൻ കഴിയും. ഈ ഭൂമിയിൽ നിന്നെ വലിയ പോപ്പാക്കാൻ പറ്റും എനിക്ക്, എന്റെ അപ്പോസ്തലന്മാരെക്കാളും വലിയ കൊണ്ടുവരാൻ പറ്റും എനിക്ക്. പക്ഷെ അതൊന്നും ചെയ്യാതെ അവസാന നിമിഷം നിന്നെ കുത്താൻ വേണ്ടി ഏൽപ്പിക്കാൻ കാരണം നിനക്ക് ഒത്തിരി നന്മകൾ തന്നിട്ട് നീ നിഗളിച്ച്, ഞാൻ ചോദിക്കട്ടെ, ഇത്രയോ ലേഖനങ്ങൾ എഴുതിയ പൗലോസിന് നെകളം വന്നിട്ട് നെകളിച്ചാ മരിച്ചെങ്കിൽ നിത്യതയെ കാണുമോ? സ്വർഗത്തിൽ ഒരു ദൂതൻ നെകളിച്ചപ്പോ അവനെ വെട്ടി താഴോട്ടിട്ടെന്ന് വചനം പറയുന്നെങ്കിൽ പൗലോസെ, നീ എത്ര സഭ സ്ഥാപിച്ചാലും നിന്നിൽ നിഗളം വന്നു പോയാൽ ഞാൻ എന്തുവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ വെട്ടി താഴെയിടും. മനസ്സിലായോ? നിത്യത പോകത്തില്ല. ഉന്നത ഭാവം, നിഗള ഹൃദയം ദൈവം വെറുക്കുന്നു. മനസ്സിലായോ? ഡംഭം, അഹങ്കാരം, ഉന്നത ഭാവം, നിഗള ഹൃദയം ദൈവം വെറുക്കുന്ന കാര്യമാണ്. വെറുക്കുന്നു അല്ലെ? നിഗളം ഒരു വ്യക്തിയിലുണ്ടെങ്കിൽ അവരുടെ കണ്ണി കാണാൻ പറ്റും. അതുകൊണ്ട് സദൃശവാക്യത്തിൽ പറയുന്നത് ആറ് കാര്യം യഹോവ വെറുക്കുന്നു, ഏഴ് കാര്യം അവൻ അറപ്പാകുന്നു. ഗർവമുള്ള കണ്ണ്, അറപ്പെന്ന് ദൈവം അറയ്ക്കുന്ന ഒരു വിഷയം. നമുക്ക് വെറുപ്പും അറപ്പും രണ്ടും രണ്ടാ. വെറുപ്പെന്ന് പറഞ്ഞത് നമ്മൾ പറയും, എനിക്ക് ആ വ്യക്തിയോട് ഭയങ്കര വെറുപ്പാ എന്ന് വെച്ചാൽ ആ വ്യക്തി അടുത്തൂടെ പോകുമ്പോ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് തോന്നത്തില്ല, വെറുപ്പ് കാണും. പക്ഷെ അറപ്പെന്ന് പറഞ്ഞ എന്തുവാ? നമ്മൾ അറയ്ക്കുന്ന കുറെ കാര്യമുണ്ട്. ചിലർക്ക് ചില കാര്യങ്ങൾ കാണുമ്പോ അറ അറ അറപ്പാ, ഓ അത് കാണിക്കല്ലേ, പറയല്ലേ, എനിക്ക് അറപ്പ് വരുന്നു എന്ന് പറയും. ദൈവം ഇതുപോലെ അറയ്ക്കുന്ന വിഷയമാ അഹങ്കാരം, ഗർവം. പരിശുദ്ധാത്മാവ് വ്യക്തമായിട്ട് എന്നോട് പറയാൻ പറയുന്നോണ്ട് ഞാൻ പറയാ, എവിടെയെങ്കിലുമൊക്കെ ദൈവം എവിടെയെങ്കിലുമൊക്കെ അനുഗ്രഹം തന്നിട്ടുണ്ടെങ്കിൽ, അത് വീടായിക്കോട്ടെ, കാറായിക്കോട്ടെ, തലമുറയുടെ വിഷയങ്ങളായിക്കോട്ടെ, വിദേശത്ത് പോയ വിഷയം, ഈ ഭൂമി തരുന്ന ഒരു നന്മയിലും ദൈവ മക്കളിൽ ഗർവമുണ്ടാവാൻ പാടില്ല. ദാനമാ ഇതൊക്കെ. തലമുറ ദൈവത്തിന്റെ ദാനമാ, ശുശ്രൂഷ ദൈവത്തിന്റെ ദാനമാ, ആരോഗ്യം ദൈവത്തിന്റെ ദാനമാ, യു കെയിലുള്ള വിസ ദൈവത്തിന്റെ ദാനമാ. അവിടെയും ദൈവത്തെ ഉയർത്തേണ്ടതിനെ ഈ നന്മകൾ തരുന്നത്. എന്നാൽ എവിടെയെങ്കിലും ഞാൻ എന്തോ ആണെന്നുള്ള ചിന്ത വന്നു പോയാൽ കർത്താവ് പറയും, എനിക്ക് അറപ്പാ. കർത്താവ് എന്നെ നോക്കി അറയ്ക്കുന്നുണ്ടോ എന്നും ചിന്തിക്കണം. കർത്താവ് എന്നോട് എവിടെയെങ്കിലും കർത്താവിന് അറപ്പ് തോന്നുന്നുണ്ടോ? മാനസാന്തരപ്പെടണം.
പൗലോസ് പറയുക, എങ്ങാനും എന്നിൽ ആ നിഗളം വന്നു പോയാൽ, വന്നെന്ന് പറയുന്നില്ല, കർത്താവിന് അറിയാം നമ്മുടെ ഹൃദയത്തെ, അല്ലേ? കർത്താവ് പറയും എനിക്ക് നിങ്ങളുടെ ഹൃദയങ്ങളെയും ഹൃദയ വിചാരങ്ങളെ അറിയാമെന്ന്. കർത്താവിന് മനസ്സിലായി. അവിടെ പൗലോസ് പറയുന്ന എക്സ്പ്ലനേഷൻ എനിക്കിഷ്ടം. വെളിപ്പാടിന്റെ ആധിക്യം നിമിത്തം എന്ന് വെച്ചാൽ എന്താ? എവിടെയെങ്കിലും ഞാനൊക്കെയായിരുന്നു പൗലോസെങ്കിൽ ഞാൻ ഞാൻ എന്റെ കാര്യം പറയും, നിങ്ങളുടെ കാര്യം പറയുന്നില്ല, എന്റെ കാര്യം. ഞാൻ ഒന്ന് ഓർത്തു നോക്കിയ ദേവദാസ, പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ട്. അവർക്കാർക്കും വെളിപ്പെട്ട് കിട്ടാത്ത വെളിപ്പാട് കിട്ടിയെന്ന് വെച്ചാൽ, ഈ ലോകത്തുള്ള ആർക്കും കിട്ടാത്ത ഒരു വെളിപ്പാട് ദൈവം എനിക്കാ തരുന്നെങ്കിൽ നമ്മൾ ഇവിടെ എങ്ങാനും നിൽക്കുവോ? നമ്മൾ പറയും പന്ത്രണ്ട് ശിഷ്യന്മാരെക്കാളും ഞാൻ മികച്ചവളാന്ന് പറയും, ഇല്ലേ? പൗലോസിന് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവാൻ ചാൻസ് ഉണ്ടെന്ന് ദൈവത്തിനറിയാം. പൗലോസിനോട് ദൈവം പറയുക, മോനെ, വെളിപ്പാടിന്റെ ആധിക്യം നിമിത്തം നിന്നിൽ നിഗളം വരാതിരിക്കേണ്ടതിന് ഞാൻ ഒരു ശൂലം വെച്ചേക്ക്. എന്തുകൊണ്ടെന്നറിയാവോ? എനിക്ക് നിനക്ക് കിട്ടിയ വെളിപ്പാടിനേക്കാൾ വിലയുള്ളതാ നീ. ഞാൻ നിന്നെ എന്റെ രക്തത്താൽ വീണ്ടെടുത്തതാ. നീ നിത്യതയെ കാണണമെങ്കിൽ ഈ ശൂലമുണ്ടെങ്കിൽ നീ ഒരു താഴ്മ ധരിക്കും. ചില ശൂലങ്ങൾ ദൈവം വെച്ചിരിക്കുന്നത് നിന്നെ നിത്യതയിൽ എത്തിക്കേണ്ടതിനാ. ശൂലം മാറാൻ പ്രാർത്ഥിക്കുന്നതിന് പകരം ഈ വേദന എന്തിന് ദൈവം എന്നെ അനുവദിച്ചു എന്ന് പ്രാർത്ഥിക്കണം, ചോദിക്കണം കർത്താവിനോട്. കർത്താവ് അതിനുള്ള മറുപടി നിങ്ങൾക്ക് തരും. ഞാൻ ചില സമയത്ത് പ്രാർത്ഥിക്കും, കർത്താവ് എന്നോട് പറഞ്ഞിട്ടുണ്ട്, മോളെ അത് ഞാൻ മാറ്റത്തില്ലെന്ന്. മാറ്റത്തില്ല. ഓർക്കരുത്, ഇവിടെ വന്നിരുന്ന് മെസ്സേജ് പറയുമ്പോ എന്റെ ജീവിതത്തിലും പ്രയാസവും കഷ്ടതയൊന്നുമില്ല. സിസ്റ്ററും അമ്മ, ചിലരെന്നോട് പറഞ്ഞു സിസ്റ്ററും അമേരിക്കയിലല്ലേ. ദൈവമക്കളെ, അമേരിക്ക വലിയ സംഭവം അല്ലെന്ന് ഞാൻ ഇന്ന് രാത്രി പറയുക നിങ്ങളോട്. ആരെങ്കിലും ചിന്തിക്കുക അമേരിക്ക വലിയ സംഭവമാണെന്ന്, അമേരിക്ക ഒരു സംഭവമല്ല. ഞാനും ആദ്യമൊക്കെ ഇവിടെ ഈ രാജ്യത്ത് വന്നപ്പോ വലിയ സംഭവമായിട്ട് ചിന്തിച്ചൊരു കാര്യമാണ്. പക്ഷെ അല്ല. നമ്മൾ ലോകത്തിന്റെ ഏത് നാട്ടിൽ ചെന്നിരുന്നാലും ദൈവമില്ലെങ്കിൽ, ദൈവഭയമില്ലെങ്കിൽ ആ നാട് എത്ര നല്ലതാന്ന് പറഞ്ഞാലും എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടില്ല. മനസ്സിലായോ? കേരളത്തിന്റെ ഒരു മൂലയിലിരുന്നാലും എനിക്കുള്ള കുടിലിനകത്തിരുന്നാലും ദൈവഭയവും ദൈവ സ്നേഹവുമുള്ള ഒരു കുടുംബമാണെങ്കിൽ അതാണ്, അതിനെയാണ് ഞാൻ ഏറ്റവും മഹത്വമുള്ളതായിട്ട് കാണുന്നത്. എത്ര വലിയ, ഞാൻ ഈ രാജ്യത്ത് വന്ന് കണ്ടതുകൊണ്ട് പറയുക, എത്രയോ കോടീശ്വരന്മാർ, എത്രയോ മില്യനേഴ്സ് ഈ രാജ്യത്തുണ്ടെന്നറിയാമോ? അവർ ഉറങ്ങുവാൻ പറ്റാതെ സമാധാനമില്ലാതെ എത്രയോ ആത്മഹത്യകൾ ഈ ദേശത്ത് നടക്കുന്നെന്നറിയാമോ? കാരണം എന്താ? നമ്മൾ വിചാരിക്കുന്ന പല നന്മകൾ ഉണ്ടായിട്ടും അവർക്ക് സമാധാനമില്ല. കാരണം അവർ അന്ധതയില്ല. ഞാൻ അതുകൊണ്ടാ പറയുന്നത്, ദൈവമക്കളെ മടങ്ങി വരണം, ഉണരാൻ സമയമായി. ഇനിയും ഈ മയക്കത്തിൽ ഉറങ്ങിപ്പോകരുതേ. ലോകം നിങ്ങളെ മയക്കിക്കളയരുത്. സത്യവചനത്തിലേക്ക് ജനം മടങ്ങി വരണം.
പരിശുദ്ധാത്മാവ് വ്യക്തമാണ്, എനിക്ക് ശരിക്കും അറിയാൻ പറ്റുന്നുണ്ട് പരിശുദ്ധാത്മാ മൂവ് ചെയ്യുന്നത്. ചിലരോട് കർത്താവ് പറയുക, ഈ ലോകത്തിലെ നന്മകൾ കണ്ട് ഇതാണ് പ്രതാപമെന്ന് ചിന്തിക്കരുത്. മണവാളൻ വാതുക്കെ നിൽക്കുകയാ. കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുങ്ങണമെങ്കിൽ താഴ്മ ധരിച്ച് വിനയം ധരിച്ച് അപ്പനോട് ചോദിക്കണം, ഈ വിഷയത്തിൽ അപ്പന്റെ ഇഷ്ടം എന്താ എന്റെ ജീവിതത്തിൽ? ഏത് വിഷയത്തിനു വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്? ആ വിഷയം ഇന്ന് പ്രാർത്ഥിക്കണം, ഇന്ന് തൊട്ട് പ്രാർത്ഥിക്കേണ്ടത്, കർത്താവേ എന്റെ ആഗ്രഹം ഇതാ, എനിക്ക് ഇന്ന ജോലി കിട്ടണമെന്ന്, എന്റെ മോന്റെ വിവാഹം, ഈ വിവാഹം നടക്കണമെന്ന്. എന്നാൽ അപ്പാ എന്റെ തലമുറയ്ക്ക് നിത്യതയ്ക്ക് തടസ്സമായ ഒരു വിവാഹ ബന്ധം വരില്ല. ഞാൻ ഇന്ന് രണ്ട് കാര്യങ്ങൾ എന്നോട് വ്യക്തമായിട്ട് ദേവദാസ പറഞ്ഞത് കൊണ്ട് ഞാൻ പറയാ. ചില മാതാപിതാക്കൾ തലമുറയുടെ വിവാഹത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു കാര്യം അറിയാം, എന്റെ ഫോണിലേക്ക് വരുന്ന ഏറ്റവും കൂടുതൽ കോളുകളിൽ ഏറ്റവും റേറ്റിംഗിൽ നിൽക്കുന്ന കോൾ എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറയും, മക്കളുടെ വിവാഹ ജീവിതത്തെ ഓർത്ത് കരയുന്ന മാതാപിതാക്കൾ. കുടുംബത്തിൽ മക്കളുടെ കല്യാണം ഏറ്റവും നന്നായിട്ട് നടത്തി. കഴിഞ്ഞ ഇടയ്ക്ക് എന്നെ ഒരു മാതാവ് വിളിച്ച് കരഞ്ഞപ്പോ എനിക്ക് സങ്കടം തോന്നി. സിസ്റ്റർ, ഏറ്റവും ഞങ്ങളുടെ ദേശത്ത് നടന്ന ഏറ്റവും വലിയ വിവാഹമായിരുന്നു. കേൾക്കണം, നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്നുണ്ട്, കർത്താവ് ഇത്ര ലക്ഷം രൂപ തരണേ മോന്റെ വിവാഹം നടത്താൻ. ചിലരുടെ വിഷയം അതാ, കല്യാണം നടത്താൻ പൈസ വേണം, ലക്ഷങ്ങൾ കിട്ടി, ഓല അടിപൊളി കല്യാണം എന്നൊക്കെ നമ്മൾ പറയത്തില്ല. അയ്യോ എന്നാ കല്യാണമായിരുന്നു ഇല്ലേ, ഞങ്ങൾ ഇതുവരെ കഴിക്കാത്ത ഭക്ഷണമൊക്കെ കല്യാണത്തിന് കഴിച്ചെന്നൊക്കെ ചെല്ലുവെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. നല്ല കല്യാണമൊക്കെ ആയിരുന്നു, ഇതുവരെ രാജ്യത്ത് പോലും ആരും നടത്താത്ത കല്യാണമൊക്കെ ആയിരിക്കും നടത്തിയത്. എന്നാ പിന്നെ അമ്മമാരുടെ കരച്ചിൽ എന്താണെന്നറിയോ? രണ്ടുപേരും ഒരുമിച്ചല്ല, രണ്ടുപേരുടെ ഇടയിൽ പ്രശ്നങ്ങളാ, രണ്ടുപേരുടെ ഇടയിൽ പ്രയാസങ്ങളാ, രണ്ടുപേർക്കും പൊരുത്തപ്പെടാൻ പറ്റുന്നില്ല. പിന്നെ നിൽക്കുന്നത് ഡിവോഴ്സിന്റെ വക്കിലാ. ഞാനൊരു കാര്യം ദൈവമക്കളോട് പറയാ, ഞാൻ ഏത് കാര്യത്തിനോട് വിവാഹ വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കാൻ എന്നോട് പറഞ്ഞു, ഞാൻ ആദ്യം പ്രാർത്ഥിക്കുന്ന വിഷയം ഇതാ. ചിലരോട് ഞാൻ പറയും, നേരിട്ട് പറയുന്ന കാര്യം. ഇപ്പൊ പരിശുദ്ധാത്മാവ് എനിക്ക് ആ ഒരു ബലം തരുന്നു. പണ്ടൊക്കെ എനിക്ക് സങ്കടമായിരുന്നു പറയും, പക്ഷെ കർത്താവ് എന്നോട് പറഞ്ഞു, നീ പറയാനുള്ളത് പറയണം, കാരണം അവരുടെ കണ്ണ് തുറക്കണം. ഞാൻ പ്രാർത്ഥിക്കുന്നത് മോളെ ഇന്ന വിഷയം, മോൻ ഡോക്ടറാണേ, ഞങ്ങളൊരു ഡോക്ടർക്ക് വേണ്ടിയാ പ്രാർത്ഥിക്കുന്ന പറയും. ഞാൻ പറയാം, ആന്റി ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കത്തില്ല, ഞാൻ പ്രാർത്ഥിക്കുന്ന ഈ മോന്റെ അല്ലെങ്കിൽ ഈ മോക്ക് നിത്യതയിലെത്താൻ സഹായിക്കുന്ന ഒരു വിവാഹബന്ധം കൊണ്ടുവരണേന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. നിങ്ങളിൽ എത്ര മാതാക്കൾ അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്? കർത്താവേ എന്റെ മോനൊരു വിവാഹം വേണം, അവനെ നിത്യതയിലേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു പെൺകുഞ്ഞിനെ അവന്റെ ജീവിതത്തിൽ കൊണ്ടുവരണേന്ന്. ചിലരുടെ ജീവിതം കണ്ടിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞൊരു പെണ്ണോ അല്ലെ ഒരു ചെറുക്കനോ അവരുടെ ജീവിതത്തിലേക്ക് വരും, ഉണ്ടായിരുന്ന ആത്മീകവും കൂടെ ആ തലമുറയുടെ അങ്ങ് പോകും. കണ്ടിട്ടുണ്ടോ? അനുഭവം ഉള്ളവരുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ ചിന്തിക്കുക. കാരണം എന്താ പറയുക, അമ്മമാരിപ്പൊ അങ്ങനെയൊന്നും പ്രാർത്ഥിക്കാറില്ല. പണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ദൈവമക്കളെ കിട്ടണേന്നാ. ഇന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ എന്റെ സഹോദരങ്ങളെക്കാൾ ഏറ്റവും ഹയസ്റ്റ് വിലയുള്ള നിലവാരമുള്ള കുടുംബത്തിൽ നിന്ന് വിവാഹം വേണം. പത്ത് പേരോട് പറയാമല്ലോ എന്റെ കുഞ്ഞിന്റെ ഭാവിയെ ദൈവം മാനിച്ചെന്ന്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് കുഞ്ഞിന് ബൈബിൾ വായനയില്ല, പ്രാർത്ഥനയില്ല, ചർച്ചിൽ പോകുന്നില്ല, ഉപവസിക്കുന്നില്ല, ഒന്നുമില്ല, ദൈവമായിട്ട് ഒരു ബന്ധവും ഇല്ല, ചർച്ചിൽ പക്ഷെ ഫ്രണ്ടിൽ പോയി ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ട് ദൈവമക്കളെ? ഞാൻ ചോദിക്കുന്നതാ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴും പ്രാർത്ഥിക്കേണ്ടത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എന്റെ കുടുംബജീവിതത്തിന് വേണ്ടി ഞാൻ എന്നും പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന ഇതാണ്, കർത്താവെ എന്റെ ഭർത്താവിന് നിത്യതയ്ക്ക് തടസ്സമായി ഞാൻ ആവരുത്.
അതുകൊണ്ട് എന്റെ ഹസ്ബൻഡിനെയും കൂടെ കർത്താവിലേക്ക് അടുപ്പിക്കുവാൻ എന്നെ ഒരുക്കണേ എന്നാ പ്രാർത്ഥിക്കുന്നത്. എന്റെ ഹസ്ബൻഡിന് നിത്യതയെ പോവാൻ ഞാൻ തടസ്സമാവരുത്, എന്റെ ജീവിതം തടസ്സമാവരുത്, എന്റെ പ്രവൃത്തി തടസ്സമാവരുത്. അതിന്റെ അർത്ഥം എന്നെ നീക്കിക്കളയുന്നല്ല ഞാൻ പറയുന്നത്, മനസ്സിലാവുന്നുണ്ട്? അതിന്റെ വ്യക്തമായ അർത്ഥം മനസ്സിലാക്കണം. അതിനെ എന്നെ ഒരുക്കണേന്ന് എന്ന് വെച്ചാൽ എനിക്ക് മാനസാന്തരം തരണേന്ന്. ഇന്ന് പലരും പ്രാർത്ഥിക്കുന്നത് ഭർത്താവിനെ മാനസാന്തരപ്പെടുത്തണേന്ന് അല്ല. ഞാൻ തുറന്ന് പറയാം ദൈവമക്കളോട്, നിങ്ങൾ ആരെങ്കിലും ഭർത്താവിന്റെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, നമ്മുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. കർത്താവ് എന്നെ ഒന്ന് മാനസാന്തരപ്പെടുത്തണമേ, എന്റെ ഭർത്താവിനെ കർത്താവിലേക്ക് നയിക്കുവാൻ എന്നിലൊരു മാനസാന്തരത്തെ തരണമേ കർത്താവേ. എന്റെ പ്രവൃത്തി കൊണ്ടും എന്റെ സംസാരം കൊണ്ടും എന്റെ ജീവിതം കൊണ്ടും എന്റെ ഹസ്ബൻഡ് ഒന്ന് മാനസാന്തരപ്പെടണം. അതാണ് പത്രോസ് പറഞ്ഞത് അല്ലെ? ഒന്ന് പത്രോസ്, നിങ്ങൾ ആ വചനം ഞാനൊന്ന് വായിക്കാം. കാരണം പല കുഞ്ഞു എന്നെ വിളിച്ച് പലരും പ്രാർത്ഥനാ വിഷയങ്ങൾ പറയുമ്പോൾ എന്നെ എന്നോട് കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങളെ കുറിച്ച് പറയുമ്പോൾ എന്നോട് എന്നെ ദൈവം പഠിപ്പിച്ചോണ്ട് എന്നെ ചേഞ്ച് ചെയ്യാത്ത കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല. എന്റെ ജീവിതത്തിലുള്ളതുകൊണ്ടാ പറയുന്നത്. ഭാര്യ എന്റെ ഒന്ന് പത്രോസ് മൂന്നിന്റെ ഒന്ന്, ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പിൻ, അവരിൽ വല്ലവരും വചനം അനുസരിക്കാത്ത പക്ഷം ഭയത്തോടു കൂടിയ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് വചനം കൂടാതെ ഭാര്യമാരുടെ നടപ്പിനാൽ ചേർന്ന് വരുവാനിടയാകും. എന്റെ ഈ സൂമി ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന ആന്റിമാരുടെ മുഖമാ. ചിലരുടെയൊക്കെ മുഖം മ്ലാനപ്പെട്ടു. സോറി, പറയുന്നത് കൊണ്ടൊന്നും തോന്നില്ല. വചനം വചനമായിട്ട് പറയുക. ഞാനും ഒരു ഭാര്യയാ, ഞാനും ഒരു ഭാര്യ. അതുകൊണ്ടാ എന്നെ ഈ വചനം മാറ്റിയത് കൊണ്ട്, മാറ്റിയെന്ന് പറഞ്ഞ് ഇന്ന് ഞാൻ ആ മാറ്റത്തിന്റെ ഇതിലാകട്ടോ. ഞാനൊരു പെർഫെക്റ്റ് വൈഫാന്ന് ഒരിക്കലും പറയത്തില്ല. പക്ഷെ എന്നെ ദൈവം ഈ വചനം കൊണ്ടാ മാറ്റിയത്. ഞാനും ഇവിടെ എന്റെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഞാനും കർത്താവിന്റെ സന്നിധിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കും, കർത്താവേ എന്റെ അച്ചാച്ചനെ, എന്റെ അച്ചാച്ചൻ നല്ല അച്ചാച്ചനൊക്കെയാ, പക്ഷെ ഞാനും ഇപ്പോഴും ഓർക്കും ആത്മീകമായി നമ്മളൊക്കെ ഉദ്ദേശിക്കുന്ന ഒരു സ്കെയിലുണ്ടല്ലോ. കർത്താവേ എന്റെ അച്ചാച്ചനെ പണിയണേ, എന്റെ അച്ചാച്ചനിൽ ഒരു മാറ്റം കൊടുക്കണമേ, എന്റെ അച്ചാച്ചനെ മാറ്റണമേ, എന്റെ അച്ചാച്ചനെ മാറ്റണമേ. നീ കുറെ നാളിങ്ങനെ പ്രാർത്ഥിച്ചപ്പോ കർത്താവ് ഒരു ദിവസം എന്നോട് പ്രാർത്ഥനാ മുറി ഇരുന്ന് പരിശുദ്ധാത്മാ എന്നോട് പറഞ്ഞു, നിന്റെ അച്ചാച്ചനാകുന്നതിന് മുമ്പ് അവൻ എന്റെ മകനാന്ന്. പലരും ഇന്ന് ആ ഒരു എന്റേത് അങ്ങോട്ട് വിട്ടുകൊടുക്കത്തില്ല കർത്താവിന്. മനസ്സിലാവുന്നത്? എന്റെ ഭർത്താവ്, എന്റെ മക്കൾ, ഈ എന്റെ അമ്മ, എന്റെ വീട്, ഈ എന്റെ എന്നുള്ള പദം ശരിക്കും പറഞ്ഞ വചനത്തിൽ ഞാൻ പലപ്പോഴും കണ്ടു. പ്രാർത്ഥിക്കുമ്പോൾ പോലും നമ്മുടെ അല്ലെ കർത്താവ് ഓരോ പ്രാർത്ഥന പഠിപ്പിച്ച് ഇങ്ങനെ പറഞ്ഞു, ഞങ്ങൾക്കുള്ള ആഹാരം ഞങ്ങൾക്ക് തരണം. ഇവിടെ നമ്മൾ പറയും, ഹസ്ബൻഡ് ആ വാക്ക് പറയണ നമുക്ക് ദേഷ്യം വരും കേട്ടോ. എന്റെ വേഴ്സിന് ചോദിക്കും, പറയും അച്ചാച്ച അങ്ങനല്ലല്ലോ, നമ്മുടെ വേഴ്സ് അല്ലേ, നമ്മൾ ഒന്നല്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വാക്കതാ, എന്റെ വീട്, എന്റെ അപ്പനും അമ്മയും. മനസ്സിലാവുന്നുണ്ടോ? എന്റെ എവിടെ കയറി വരുന്നു അത് തുടക്കം, നാശത്തിന്റെ തുടക്കമാ കുടുംബജീവിതത്തിൽ. തുറന്ന് ഞാൻ പറയുക, അത് വലിയ പ്രശ്നങ്ങൾ വരുത്തുന്ന വാക്ക്. എന്നെ കർത്താവ് തിരുത്തിയോണ്ടാ ഞാൻ പറയുന്നത്. എപ്പോൾ നമ്മൾ എന്റെ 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 പറയുന്നു അവിടെ പ്രശ്നമാണ്. കർത്താവ് എന്നോട് അന്ന് പറഞ്ഞു, മോനെ നിന്റെ ഭർത്താവാകുന്നതിന് മുമ്പ് അവൻ എന്റെ മകനാ, എന്റെ മകനായിട്ടാ ഞാൻ നിനക്ക് നിന്റെ ഭർത്താവാക്കി തന്നത്. എന്നിട്ട് എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട് പരിശുദ്ധാത്മാവ്, എന്താന്ന് പറയട്ടെ, ഞാൻ അവനെയല്ല മാറ്റാൻ പോകുന്നത്, നിന്നെയാ മാറ്റാൻ പോകുന്നത്.
ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞുതരാം, അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവേ. പെട്ടെന്ന് പറയാം. ഞാനൊരു സ്റ്റോറി കഥ ഇങ്ങനെ കേട്ടിട്ടുണ്ട്. എല്ലാവരും ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുന്നുണ്ട്. നിങ്ങളെയൊക്കെ ഒന്ന് മനസ്സിനെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ ഈ കഥയൊന്ന് പറയാം കേട്ടോ. എല്ലാവരും എന്നെ ഇങ്ങനെ കുത്തി ഇങ്ങനെ നോക്കരുത് പ്ലീസ്. നമുക്കൊന്ന് ഒന്ന് എല്ലാവരും ഒന്ന് സന്തോഷിച്ചിരുന്നേ. ഞാൻ വചനം ഒരു കഥ പറയാം. ഒരു ഒരു അമ്മച്ചി അപ്പച്ചനും, പ്രായമായ ഒരു അപ്പച്ചനും അമ്മച്ചിയാ. ഞാനിങ്ങനെ കേട്ട കഥയാ കേട്ടോ. അവരുടെ വീടിന്റെ ഡൈനിങ് ടേബിളിന്റെ ഏരിയയില് അവരെന്നും രാവിലെ കാപ്പി കുടിക്കായിരിക്കും. എന്നും രാവിലെ നല്ല സ്നേഹമുള്ള ഒരു അപ്പച്ചനും അമ്മച്ചി. അവരെന്നും രാവിലെ ഡൈനിങ് ടേബിളിന്റെ അവിടെ കാപ്പി കുടിക്കായിരിക്കുമ്പോ അവരുടെ കണ്ണാടി, അവരുടെ വിൻഡോടെ, അതായത് ജനലിന്റെ ഗ്ലാസ്സിൽ കൂടെ പുറത്തേക്ക് നോക്കുമ്പോ തൊട്ടപ്പുറത്തെ വീട്ടിലെ അമ്മച്ചി എന്നും രാവിലെ തുണി കഴുകിയിടുന്നത് കാണാം. അപ്പം ഈ അമ്മച്ചി, ഈ ഹസ്ബൻഡും വൈഫും എന്നും ഇരുന്ന് നോക്കുമ്പോ ഈ അമ്മച്ചി ഹസ്ബൻഡിനോട് പറയാ, അച്ചച്ചാ അങ്ങോട്ട് നോക്കിയേ, ആ പുള്ളിക്കാരി കഴുകിയിടുന്ന തുണിയുടെ ഒന്നും ചെളി പോകുന്നില്ല, ഇവരെന്താ ഇത് കാണാത്തെ? ഈ ചെളി പോകുന്നില്ലാതെ എന്തിനാ ഈ കഴുകി കഴുകി എന്നും രാത്രി രാവിലെ ഇടുന്നു, എന്നും രാവിലെ കഴുകുന്നുണ്ട്, പക്ഷെ നോക്കിക്ക് ആ തുണിയെ മൊത്തം അഴുക്ക. ഇതൊന്നല്ല രണ്ടല്ല, പല ദിവസങ്ങൾ ഇങ്ങനെ മുന്നോട്ട് പോയി. മുന്നോട്ട് പോയപ്പോ ഒരു ദിവസം രാവിലെ വീണ്ടും ഇവർ കാപ്പി കുടിക്കാൻ വേണ്ടി ഒന്ന് ഡൈനിങ് ടേബിളിൽ ഇരുന്നിട്ട് അമ്മച്ചി പുറത്തോട്ട് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ അച്ചായ നോക്കി, ഹോ അവസാനം അവർക്ക് കാര്യം പിടികിട്ടി, എനിക്ക് എന്തോ എന്തോ ഒരു വ്യത്യാസം വന്നിട്ടുണ്ട്, നോക്കിക്കേ ഇന്ന് അവരുടെ തുണി കഴുകിയിട്ടപ്പോ നല്ല വൃത്തിയുണ്ട്, ആ വെള്ള കളറിൽ നല്ല വൃത്തിക്ക് ആ തുണി വന്നിട്ടുണ്ട്. അപ്പൊ അച്ചാച്ചൻ തിരിച്ച് ചിരിച്ചുകൊണ്ട് അങ്കിള് ആ ആ ഹസ്ബൻഡ് വൈഫിനോട് പറഞ്ഞു, ഞാനൊരു കാര്യം പറയാൻ നിനക്കൊന്നും തോന്നരുത്, അവരെന്നും നല്ല വൃത്തിക്ക് തന്നെയാണ് എന്ത് ചെയ്തോണ്ടിരുന്നേ, തുണി കഴുകിക്കൊണ്ടിരുന്നത്. ഞാൻ ഇന്ന് രാവിലെ നമ്മുടെ ജനലൊന്ന് ക്ലീൻ ചെയ്തു. അപ്പൊ നമ്മുടെ ജനല് ക്ലീൻ ചെയ്തപ്പം നിനക്ക് അവരുടെ തുണി നല്ല വൃത്തിയായിട്ട് തോന്നുന്നതാ. മനസ്സിലായോ? കാര്യം മനസ്സിലായോ? നമ്മുടെ ജനലിനാ പ്രശ്നം, അമ്മച്ചി നല്ല വൃത്തിക്ക് തുണി കഴുകിയിടുന്നേ. പക്ഷെ നമ്മുടെ ജനലിൽ കൂടെ നോക്കുമ്പോൾ അതിനൊരു പ്രശ്നം തോന്നാൻ കാരണം നമ്മുടെ ജനലിലെ പൊടിപടലങ്ങൾ നമ്മുടെ ജനലിൽ നാളുകളായി കഴുകി വൃത്തിയാക്കിയിട്ട് അതിൽ കൂടെ നോക്കുമ്പോ ശരി അപ്പുറത്തെ വീട്ടിലുള്ളവരുടെ തുണിയേൽ കറയും ചെളിയും ഒക്കെ കാണാൻ പറ്റും. ഇതുപോലെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പലപ്പോഴും നമ്മുടെ ജീവിതത്തിലെ കാണാൻ പറ്റുന്നില്ല, പക്ഷെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒരുപാട് കുറവ് കാണാൻ പറ്റും. ഇതുപോലായിരുന്നു ഞാൻ ഞാൻ എന്റെ ആത്മീക ലെവലിലായിരിക്കും ചിലപ്പോ എന്റെ ഹസ്ബൻഡിനെ നോക്കുന്നത്, എന്നെ ദൈവം അത് മാറ്റി. അതുകൊണ്ടാണ് പറയുന്നത് എന്റെ ലൈഫിൽ നിന്ന് എന്റെ അപ്പോ ഞാൻ പെർഫെക്റ്റാ എന്ന് ചിന്തിച്ചു, അയ്യോ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മൂന്ന് മണിക്കൂർ, അയ്യോ ഞാനാണെങ്കിൽ പത്ത് അധ്യായങ്ങൾ ബൈബിള് വായിക്കുന്ന വ്യക്തിയാ, ഞാൻ ഒരു പ്രാർത്ഥന പോലും മുടക്കുന്നില്ല. ഇതാണ് തുടക്കം. പരീശന്റെ പുളിച്ചമാവ് കേറുക, പുളിപ്പ് കേറാൻ പോവാ പതുക്കെ. മനസ്സിലാവുന്നുണ്ടോ? എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു, എനിക്കത് പറയുന്നതിന് ഒരു നാണവും ഇല്ല, എനിക്ക് ഉണ്ടായിരുന്നു.
ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, എന്റെ കർത്താവ് എന്നെ മാനസാന്തരത്തിലേക്ക് നയിച്ചപ്പോൾ ആദ്യം ക്ലീൻ ചെയ്തത് ഈ പരീശന്റെ പുളിച്ചമാവ. പലപ്പോഴും എനിക്കും ഉണ്ടായിരുന്ന ഒരു ചിന്ത, ഞാനൊരു പാസ്റ്ററുടെ മോളാ, ഞാനാണെങ്കിൽ വെള്ളയും വെള്ളയും മാത്രമേ ഇടത്തുള്ളൂ, അതുകൊണ്ട് വെള്ളയില്ലാത്ത ആരെങ്കിലുമൊക്കെ കാണുമ്പോൾ ഓർക്കും, ഓ അവരൊക്കെ എങ്ങനെയാ, നല്ല മനസ്സിലാവുന്നുണ്ടോ, അയ്യോ ഞാൻ എപ്പോഴും ഉപസിക്കുന്ന പ്രാർത്ഥിക്കുന്ന ഒരു മകളാ, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്തയുണ്ടായിരുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ പെർഫെക്റ്റ് ആണെന്നൊരു ചിന്ത, മറ്റുള്ളവർ നല്ല കൊച്ചാന്ന് പറയുമ്പോൾ എനിക്ക് അതിനേക്കാൾ ഭയങ്കര സന്തോഷം. അപ്പൊ ഓർക്കും നമ്മൾ ഇങ്ങനെ അങ്ങ് പോയാൽ മതി. എന്നാൽ ദൈവം അമേരിക്കയെ കൊണ്ടുവന്ന് ആദ്യം ചെയ്തെന്താണെന്നറിയോ, ഞാൻ എപ്പോഴും പറയും, എന്നെ ഈ രാജ്യത്ത് കൊണ്ടുവന്നിട്ടാ എന്നെ പൊട്ടിച്ചങ്ങ് പണിതെന്ന് പറയും. എന്നെ നന്നായിട്ടൊരു എടുത്തിട്ട് എറിഞ്ഞിട്ട് പറഞ്ഞു, മോളെ നിന്റെ ഉള്ളു നീ കണ്ടിട്ടില്ല, നീ പുറമെ നോക്കിയാണ് എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്, എന്നാൽ ഞാൻ നിന്നെ ഒന്ന് പണിയാന്ന് പറഞ്ഞ് എന്നെ ഇവിടെ കൊണ്ട് തകർത്ത് വിട്ട് പണിയാൻ തുടങ്ങിയപ്പോൾ ഞാൻ എന്നിലേക്ക് നോക്കിയപ്പോഴാ മനസ്സിലായത്, എന്റെ കർത്താവിന്റെ കണ്ണാടി കൂടെ എന്നെ നോക്കുമ്പോൾ എന്റെ ഉള്ളിലായിരുന്നു പാപം, പുറമേ നല്ല കൊച്ചായിരുന്നു. മനസ്സിലായോ? അതുകൊണ്ട് എനിക്ക് ഇന്നത്തെ ആത്മീക കോളത്തിലുള്ളവരെ കാണുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് എന്താണ് പ്രശ്നമെന്ന് പരിശുദ്ധാത്മാ എന്നെ ക്ലീൻ ചെയ്തിട്ട് ഇപ്പൊ എനിക്കത് വെളിപ്പെടുത്തി തരുമ്പോൾ എനിക്ക് അവരെ അറിയാൻ പറ്റും. മനസ്സിലായി? ഇപ്പൊ നമ്മളൊരു രോഗത്തിൽ കൂടെ പോവുക, നമ്മളൊരു കുറെ രോഗലക്ഷണങ്ങൾ നമ്മളിലുണ്ടായിരുന്നു, നമ്മൾ അതിൽ നിന്ന് വിടുവിക്കപ്പെട്ട് കഴിയുമ്പോഴല്ലേ നമുക്ക് മറ്റുള്ളവരുടെ ഒരു വിഷയത്തെ നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും, ഹെൽപ്പ് ചെയ്യാൻ പറ്റും. ഇതുപോലെ ദൈവം എന്നെ വിളിച്ചിരിക്കുന്ന ഒരു വിളിയിൽ അങ്ങനത്തെ ഒരു വിളിയാ തന്നേക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞേ, എന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ആ പാപം എന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുക, എന്റെ ഹസ്ബൻഡിനെ മാറ്റണം, എന്റെ ഹസ്ബൻഡിന് ഒരു മാനസാന്തരം കൊടുക്കണം. ഏത് മാനസാന്തരം? നല്ല ചെറുക്കനൊക്കെ ആയിരിക്കും, പക്ഷെ ഞാൻ നോക്കുമ്പോൾ ആത്മീക തലത്തിൽ അയ്യോ ഞാൻ പ്രാർത്ഥിക്കുന്ന പോലെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നില്ല, ഞാൻ ഇരിക്കുന്നത് പോലെ ഇരിക്കുന്നില്ല, അപ്പൊ എന്തോ ഒരു കുഴപ്പമില്ല. കർത്താവ് പറഞ്ഞു നീ നോക്കണ്ട, ഞാൻ നോക്കാം. പക്ഷെ കർത്താവിന്റെ സ്കെയിലിൽ കൂടെ ഞങ്ങളെ രണ്ടുപേരെ നോക്കിയപ്പോ എന്റെ അച്ചാച്ചനായിരുന്നു കർത്താവിന്റെ മുമ്പിൽ ബെറ്റർ. മനസ്സിലായോ? കർത്താവിന്റെ കണ്ണാടി കൂടെ എന്നെ നോക്കിയപ്പോ കർത്താവ് പറയും, മോളെ പറയുന്നുണ്ട് ഒന്നും തോന്നരുത്, അകത്ത് മൊത്തം പാപം അടിഞ്ഞു കിടക്കും കേട്ടോ. അപ്പൊ നിങ്ങൾ ഓർക്കും, അയ്യോ ഇത്രയും വലിയ പാപിയായ കൊച്ചിനെ വിളിച്ചാണോ റോയി പാസ്റ്ററെ വചനം പറയിപ്പിക്കുന്നത് ചോദിച്ചാൽ ഞാൻ പറയും ഇന്നും ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുക. പക്ഷെ പല പാപങ്ങളിൽ നിന്ന് കർത്താവ് എന്നെ വിടുവിച്ചുകൊണ്ട് ധൈര്യത്തോടെ വചനവുമായിട്ട് ധൈര്യത്തോടെ നിങ്ങളുടെ മുമ്പിൽ വന്ന് ഈ വചനം പറയുന്നത്. എന്റെ ഉള്ളിൽ മറഞ്ഞു കിടന്ന പാപങ്ങൾ എന്തൊക്കെയെന്ന് ഞാൻ പറയാം. എന്നിൽ വ്യാജഭാവം ഉണ്ടായിരുന്നു, ഉറങ്ങിക്കിടക്കുമായിരുന്നു. മനസ്സിലായോ? വ്യാജഭാവം. ഇനി ഞാൻ ചോദിക്കും, നിങ്ങളിൽ വ്യാജഭാവം ഉണ്ടോ? എനിക്ക് വ്യാജഭാവം ഒരു പാപമായിട്ട് തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം എന്താ വ്യാജഭാവം. നമുക്കൊരു വ്യക്തിയെ ഇഷ്ടമല്ല, പക്ഷെ ആ വ്യക്തി നമ്മുടെ വീട്ടിൽ കയറി വരുമ്പോഴും ആ വ്യക്തി നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോഴും നമ്മൾ എങ്ങനെയാ സംസാരിക്കുന്നത്? മനസ്സിൽ പക വെച്ച് മനസ്സിൽ ഇഷ്ടക്കേട് വെച്ച് പുറമെ നന്നായിട്ട് അങ്ങ് അഭിനയിക്കും, ഇല്ലേ? ഇത് പാപമാണോ? വലിയ പാപമാണ്. മറഞ്ഞു കിടക്കുക കേട്ടോ. പരിശുദ്ധാത്മാവ് രണ്ടാമത്തേത് വെളിപ്പെടുത്തും. ആദ്യം ഞാൻ പറഞ്ഞു ഉന്നതഭാവം നികളഹൃദയം, ഉറങ്ങുക, ഉറങ്ങുന്നോണ്ട് അറിയുന്നില്ല, എന്നാൽ ഉണരാൻ സമയമായി, ആ പാപത്തിൽ നിന്ന് എഴുന്നേക്കണേ. രണ്ട്, ഞാൻ പറഞ്ഞ വ്യാജഭാവം.
ഇത് യൂട്യൂബിലൊക്കെ വരുമ്പോ എനിക്കറിയാം ഇതൊക്കെ ഒത്തിരി പേര് കാണുന്നതാ. ഞാൻ പലപ്പോഴും ഓർത്തിട്ടുണ്ട്, കർത്താവേ എന്റെ ജീവിതത്തിലെ കുറവൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ ചിലരുണ്ട്. എന്നിട്ട് നമ്മൾ ട്രോളന്മാരുടെ കാലമാ, എടുത്ത് ട്രോളോ എന്നൊക്കെ ചോദിക്കും. പരിശുദ്ധാത്മാ എന്നോട് പറയുന്ന ഒരു കാര്യം, പണ്ട് എനിക്കുണ്ടായിരുന്ന ഈ പ്രശ്നം ഞാൻ അതുകൊണ്ടാണ് തുറന്നു പറയുന്നത്. മൊത്തം മെസ്സേജ് കേൾക്കുന്നവർക്ക് എന്താണ് ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവും, ഹാഫ് എടുത്തിടുന്നവർക്ക് മനസ്സിലാവത്തില്ല ഇത് എന്താ ഉദ്ദേശിച്ചതെന്ന്. അവർക്ക് ട്രോളാൻ ഒരു വിഷയം, താഴെ വന്ന് കമന്റ് അടിക്കാൻ കുറെ പേർക്ക് നല്ല കുറെ കാര്യം, അവർക്ക് പണിയില്ലായിരിക്കുമല്ലോ, ഉറങ്ങുവാണല്ലോ. അപ്പൊ ഇരുന്ന് പല നല്ല രസമല്ലേ ഇരുന്ന് ടൈപ്പ് ചെയ്യാൻ. വചനം കേൾക്കുന്നവർ മനസ്സിലാക്കിക്കോണം തുടക്കം എന്താ ഒടുക്കം എന്താ പറഞ്ഞെന്ന്. മനസ്സിലാവുന്നുണ്ടോ? പകുതി കേട്ടിട്ട് ആരും ജഡ്ജ് ചെയ്യരുത്. വ്യക്തമായി പരിശുദ്ധാത്മ പറയുന്നുണ്ട് ഞാൻ പറയുക. ഈ പാപങ്ങളിൽ നിന്ന് എനിക്കുണ്ടായിരുന്ന ആ പ്രശ്നം, ഞാൻ നോക്കുമ്പോ എല്ലാ ദൈവദാസന്മാരും പെർഫെക്റ്റാ, വചനം പറയുന്നവരുടെ എല്ലാം ജീവിതം പെർഫെക്റ്റാന്ന് ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ എനിക്ക് വേണ്ട മെസ്സേജ് എന്തായിരുന്നു എന്നറിയാമോ? എങ്ങനെ ഇതിൽ നിന്നൊക്കെ ജയിക്കാമെന്നുള്ള മെസ്സേജുകളായിരുന്നു. പക്ഷെ എനിക്ക് അങ്ങനത്തെ മെസ്സേജുകൾ കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ പറ. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ചിലപ്പോ ഒരു പാപത്തിന് ഒരു ഒരു പ്രശ്നത്തിൽ നിങ്ങൾ കിടക്കുമായിരിക്കാം. പക്ഷെ നമുക്ക് അങ്ങനത്തെ മെസ്സേജുകൾ കിട്ടുന്നില്ല. അപ്പോൾ എനിക്കൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ആരുടെയെങ്കിലും അടുത്ത് ചെന്നിട്ട് പറയാൻ, പാസ്റ്റർ എന്റെ ഉള്ളിൽ വ്യാജഭാവമുണ്ട്, ഇതിനെ എങ്ങനെ ജയിക്കണമെന്ന് പറയുമ്പോൾ എനിക്കൊരു പേടി, കർത്താവ് ഞാൻ എങ്ങാനും ഈ ദൈവദാസനോട് തുറന്നു പറഞ്ഞ ഈ ദൈവദാസൻ എന്ത് ചിന്തിക്കും? പപ്പായോടും മമ്മിയോടും പറയാൻ അതിനേക്കാ വലിയ പേടി, ഏഹ് നിന്റെ ഉള്ളിൽ വ്യാജഭാവം ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർന്നു. അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും പറയാൻ ഭയങ്കര വിഷമാ, പേടിയാ. പക്ഷെ എനിക്കിത് വ്യാജഭാവം പാപമാണെന്ന് അറിയില്ലായിരുന്നു. മനസ്സിലാവുന്നുണ്ടോ? പക്ഷേ ദൈവം എന്നെ ഇവിടെ കൊണ്ട് ഈ രാജ്യത്ത് കൊണ്ട് എന്നെ, ഞാൻ പറഞ്ഞില്ലേ തകർത്ത് പണിന്നെന്ന് പറഞ്ഞ പോലെ എനിക്ക് എന്റെ ജീവിതത്തിൽ ചില വേദനകളും പ്രയാസങ്ങളും കൊണ്ട് ഇട്ടപ്പോൾ എന്നെ ദൈവം പണി. അതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, പാവമാണ് എന്റെ ഹസ്ബൻഡ് ജോലിക്ക് പോയിക്കാം, അദ്ദേഹമായിട്ട് ഒരു പ്രശ്നവും ഇല്ല എനിക്ക് കേട്ടോ, അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇതെന്റെ വ്യക്തിപരമായ വേദനയാണ്. അതായത് പാപം അകത്ത് കിടക്കുമ്പോൾ നമ്മൾ അറിയാതെ ഇത് കിടക്കുമ്പോൾ ഇതിരുന്ന് വിങ്ങും അകത്തിരുന്ന് ഇതിനകത്ത് പുറത്ത് കളയാൻ പരിശുദ്ധാത്മ പറയുമ്പോൾ നമ്മൾ പൊട്ടിക്കരയും. കാരണം നമ്മൾ അപ്പോഴനുതാപത്തിലേക്ക് വരുന്നത്. നമ്മൾ ഇത്രയും നാളും പെന്തിക്കോസ്തിൽ വന്ന് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ഇങ്ങനെ പോകുക. പക്ഷേ ചില സമയത്ത് പരിശുദ്ധാത്മാവ് നമ്മളോട് പാപമാന്ന് പറയുമ്പോൾ നമ്മൾ നെഗ്ലക്ട് ചെയ്ത് കളയത്തില്ല. ഓ അതൊന്നും കുഴപ്പമില്ല, എല്ലാവർക്കും ഉണ്ടല്ലോ. ഇന്ന് നമ്മളെല്ലാവരും പറഞ്ഞ വാക്കിതാ, എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ, എല്ലാരും പറയുന്നുണ്ടല്ലോ, എല്ലാരും പോകുന്നുണ്ടല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. കാരണം നമ്മുടെ വിചാരം അതാ, എല്ലാരും ചെയ്യുന്നുണ്ട് എനിക്കും ചെയ്യാമെന്നാ, ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ എന്റെ വിചാരം ഇതായിരുന്നു, എന്നിൽ വ്യാജഭാവമുണ്ടെന്ന് പരിശുദ്ധാത്മാവ് പറഞ്ഞപ്പം ഞാൻ ചോദിച്ച ആദ്യത്തെ ക്വസ്റ്റ്യൻ, അങ്ങനെയൊക്കെ ഇപ്പൊ ആരാ പെരുമാറുന്നത്? ഇഷ്ടം ഇഷ്ടക്കേടുണ്ടെങ്കിൽ ഇഷ്ടക്കേടോ കാണിക്കാൻ പറ്റുമോ? അപ്പൊ കർത്താവെ അങ്ങ് എന്തോ പറയുന്നത്, എനിക്കിപ്പോ ആ വ്യക്തിയോട് ദേഷ്യമാ, ഞാൻ എങ്ങനെയാ പോയി ഇഷ്ടക്കേട് കാണിക്കുന്നത്? കർത്താവ് പറഞ്ഞ അങ്ങനല്ല, അതിനാ നിനക്ക് മാനസാന്തരം ആവശ്യം. അങ്ങനെയാണ് ദൈവം എന്നെ ആ ഇത് പഠിപ്പിച്ചത്. എന്നോട് ഇന്നും രാവിലെ പ്രാർത്ഥിച്ചപ്പോ കർത്താവ് പറഞ്ഞ കാര്യം ഇതാ, ഈ മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്യുന്ന പലർക്കും ഈ പാപം മറഞ്ഞു കിടക്കുക, ഇത് വലിയ ഡേഞ്ചർ ആയിട്ട് വരുത്തുന്ന ഒരു വലിയ പാപമാണ്. അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയുന്നത്, ഇത് നിങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമാണ്.